രണ്ട് മലയാളികൾ വേറെ. അപ്പം നിങ്ങളെവിടെ നിന്നാ?
ഞങ്ങൾ മലപ്പുറം.
മലപ്പുറം എവിടെയാ?
മലപ്പുറം മഞ്ചേരി.
മഞ്ചേരിയാണോ? മഞ്ചേരി എവിടെ?
മഞ്ചേരി പന്തലൂരാണ്.
പന്തലൂര്.
പന്തലൂർ.
പന്തലൂർ. ആ, ഓക്കെ ഓക്കെ. നമ്മുടെ മാധു ചേട്ടൻ, നമ്മുടെ അതെ.
രാജീവൻ നായർ,
അപ്പൊ കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ? ഒരു തടസ്സമില്ല.
100%.
ആ, ഓക്കെ.
നമ്മളെ വലിയൊരു മനുഷ്യനാണ്, മഹാത്മാവാ, നമ്മളെ നാഷണൽ ഫാദറായിട്ട് അംഗീകരിക്കപ്പെടേണ്ട ഒരു വ്യക്തിയാണ് അയാൾ.
ഞാൻ കണ്ടു മൂപ്പരെ.
അപ്പോൾ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ വിളിക്കട്ടോ. എന്തെങ്കിലും പ്രശ്നം, പൈസ ഒക്കെ ഓക്കെ അല്ലേ? ആ.
ഞങ്ങൾ മലപ്പുറം, മലപ്പുറം.
അപ്പോൾ അങ്ങനെ ഒരു അഞ്ച് മലയാളികളെ കൂടെ ഇവിടെ കേട്ടോ. മൂന്ന് പേര് ഇവിടെ ഉണ്ടായിരുന്ന, രണ്ടുപേര് പുതിയത് ഇന്ന് വന്നാ. നാളെ ഒരു കുറച്ച് പേര് വരുന്നുണ്ട്. നിങ്ങൾ പോകുന്നതിന് മുമ്പ് വരും കേട്ടോ. അവരെനിക്കൊന്ന് ആറ് പേര്, പിന്നെ ഒരു എട്ട് പേര്, കുറേ ഉണ്ട്.
ഞങ്ങൾക്ക് എന്നാ പുതിയ ഗ്യാങ് ഇങ്ങനെ വരുന്നില്ലേ?
ആ, അതെ അതെ. നിങ്ങളുടെ ഗ്യാങ് ഇനി വരുന്നുണ്ടോ? ആ, ഓക്കെ ഓക്കെ, വിളിച്ചാൽ മതി. ഓക്കെ കേട്ടോ.
കേരളം മൊത്തം, നേപ്പാൾ മൊത്തം കേരളം ആവുമോ
ബോയിച്ചേട്ടന്റെ കൂടെ.
ബോയിച്ചേട്ടന്റെ കൂടെ അല്ലേ?
വിത്ത് ബോബി.
ആ, ഇത്
നമ്മളെ ഹെൽപ്പ് ചെയ്യുമ്പോ നമ്മളും വേണ്ടേ ചെയ്യാൻ?
ബോയിച്ചാലിടയിലുണ്ട് എല്ലാ കേരളക്കാരും നേപ്പാൾ കണ്ടു ചുരുക്കം പറഞ്ഞാൽ മതി.
ഞങ്ങൾ പ്ലെയിൻ.
എന്നാ ഓക്കെ കേട്ടോ, കാണാം. അപ്പേ, അപ്പോൾ ഞങ്ങൾ പോവന്നാ.
അങ്ങനെ പോയിക്കോളി.
അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കുക. എയർപോർട്ടിൽ ഞാൻ കൊണ്ടുവിടാൻ വരാം കേട്ടോ.
അടിച്ചു പൊളിക്ക്. ഒരു സാധനമെല്ലാം മേടിച്ചാ നേരെ ഓപ്പോസിറ്റ്.
തൊടുപുഴ.